മുന്തിരിവള്ളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ മുമ്പത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ സങ്കടം തോന്നും. ഒരുപാട് ഇലകളൊക്കെ വാടി ചീഞ്ഞു പോയിട്ടുണ്ട്. അത് മഴക്കാലം വന്നപ്പോൾ ഉണ്ടായതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ മഴക്കാലത്ത് ഇത് വളരെ ചെറിയ ചെടിയായിരുന്നു, വളർന്നു വരുന്നേ ഉള്ളൂ. ഇതാണിപ്പോൾ രണ്ടാമത്തെ സീസണായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഇനി ഇങ്ങനെ തന്നെയാണോ എല്ലായിടത്തും മുന്തിരിവള്ളി മഴക്കാലത്ത്, അതോ കൊല്ലത്തിലൊരിക്കൽ എല്ലാവരും പറയാറുണ്ടല്ലോ അത് പ്രൂൺ ചെയ്യണമെന്ന്, പഴയ ഇലകളൊക്കെ പ്രൂൺ ചെയ്ത് കളയണമെന്ന്. അപ്പോൾ അതിതായിരിക്കും ഞാൻ വിചാരിക്കണം. എന്തായാലും മഴക്കാലം കഴിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ആകെ ഒരു സമാധാനമുള്ള കുറേ മുന്തിരിങ്ങകളുണ്ട് ഇപ്പോൾ. ഒരു കൊല്ലം കൊണ്ട് തന്നെ മുന്തിരിങ്ങ കായ്ച്ചു എന്നുള്ളതാണ് അതിലൊരു പ്രത്യേകത. പക്ഷേ മൂത്തൊന്ന് രണ്ടെണ്ണം കഴിച്ചു നോക്കിയപ്പോൾ പുളിയായിരുന്നു. അതിനിപ്പോൾ ബാക്കിയുള്ളതൊക്കെ മൂത്തിട്ട് വേണം തീരുമാനിക്കാൻ എന്താണ് അവസ്ഥ എന്ന്. എന്തായാലും വെട്ടിക്കളയുന്നില്ല. മുന്തിരിവള്ളി അതാ ഒരെണ്ണം താഴേക്ക് പോകുന്നത് കണ്ടോ. ഇതിന് ഞാൻ ലെയറിങ് ചെയ്യും. സാധാരണ ഇങ്ങനെയാണ് ഞാൻ ലെയറിങ് ചെയ്യാറ്. നിലത്തെത്താറായി കഴിഞ്ഞാൽ അവിടെ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അതിൽ ആ ചെടിയുടെ ഒരു ഭാഗം മണ്ണിനടിയിലാക്കി വയ്ക്കും. അപ്പോൾ അവിടെ വേരോടും. എന്നിട്ട് ഇങ്ങനെ പുതിയ ചെടി ഉണ്ടാവും. ഇതിപ്പോൾ അങ്ങനെ ലെയറിങ് ചെയ്തൊരു ചെടിയാണ്. വേരോടി കഴിയുമ്പോൾ തായ്തടിയിൽ നിന്നുള്ള ബന്ധം ഞാൻ കട്ട് ചെയ്യും. അപ്പോൾ വേറെ ചെടിയാവും. ഇപ്പോൾ കണ്ടത് ഒരു ചെടിയാണ്. പക്ഷേ എല്ലാം കൂടെ ഒന്നിച്ച് ഇടതു ഇടതൂർന്ന് വളർന്നുകൊണ്ട് ഏത് ചെടിയുടെ ഇലയായതെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കണ്ടുപിടിക്കണേ ഒന്ന് മുറിച്ചിടേണ്ടി വരും. ഇതാ വേറെ ഒരെണ്ണം ലെയർ ചെയ്തത്. ഇത് നേരത്തെ കണ്ടതിൻ്റെ ഇപ്പുറത്തുള്ള ലെയറിങ്ങാണ്. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ വേര് വന്നപ്പോൾ തായ്വള്ളി എന്നുള്ള ബന്ധം മുറിച്ച് മാറ്റിയതാണ്. അതാ പോണു. ഇത് മിക്കവാറും തായ്വള്ളി എന്നുള്ള ഇലകളായിരിക്കും. ഒരുപാട് ഇലകളുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്നിട്ടും ഇതുപോലെ ഇലകളുണ്ടാവുന്നുണ്ട്. ഒരു കൊല്ലം ഏകദേശം. ഇതാ ഇതാണ് ഒറിജിനൽ തായ്ച്ചെടി. ഇവിടുന്നാണ് തുടക്കം. ഇതൊരു കുഞ്ഞു ചെടി, ഒരടി നീളമുള്ള ചെടി, ഒരു ഈർക്കിളി വണ്ണമുള്ള ചെടി എന്ന് വേണമെങ്കിൽ പറയാം. കൊണ്ടുവന്ന് നട്ടതാണ് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട്. ഇപ്പോൾ രണ്ട് വലിയ വള്ളികളായി, നല്ല കട്ടിയുള്ള വള്ളികളാണ്. അത് കുറേ ഇങ്ങോട്ടും പടരുന്നുണ്ട്. നേരത്തെ കണ്ട വശമല്ല ഇത്, ഇത് വേറെ വശമാണ്. ആ വശത്തേക്കും പടർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചിലതൊക്കെ കേടായ ഇലകളുണ്ട്, അതൊക്കെ പ്രൂൺ ചെയ്ത് ഇനിയും കളയേണ്ടി വരും. പൊട്ടാകെ എത്ര നീളമായി നോക്കിയേ.